പ്രതികാരം ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ വേണം, വെല്ലുവിളിക്കുന്നെങ്കിൽ ഇങ്ങനെ തന്നെയാകണം. കാരണം ദാരിദ്ര്യത്തിൽ ജനിച്ചു വളർന്ന ഫെറൂസിയ lamborghini എന്ന ചെറുപ്പക്കാരൻ മുന്നും പിന്നും നോക്കാതെ വെല്ലുവിളിച്ചത് നിസ്സാരക്കാരെയല്ല, ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ ഫെറാറിയെയാണ്. അപ്പോഴത്തെ ആവേശത്തിൽ വെറുതെ അങ്ങ് വെല്ലുവിളിച്ചതാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ആ വെല്ലുവിളിയും പ്രതികാരവുമാണ് ലോകമെമ്പാടുമുള്ള വാഹനപ്രേമികളുടെ സിരകളിൽ ആവേശത്തിന്റെ കൊടുങ്കാറ്റ് സൃഷ്ടിച്ച ലംബോർഗിനിയുടെ പിറവിക്ക് പിന്നിൽ. ലക്ഷ്യബോധവും പ്രയത്നവും ചേരുമ്പോൾ ആർക്കും എന്തും സാധ്യമാകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫെറൂസിയ lamborghini എന്ന മനുഷ്യൻ. 123 facts ഈ എപ്പിസോഡിൽ ഞങ്ങൾ പറയുന്നത് ഏവരിലും ഉദ്വേഗമുണർത്തിക്കുന്ന ഈ പ്രതികാര കഥയാണ്. 1916 ഏപ്രിൽ 28 ഇറ്റലിയിലെ റിനാസോ എന്ന ഗ്രാമത്തിൽ മുന്തിരിത്തോട്ടത്തിലെ തൊഴിലാളിയായ ഒരു ദരിദ്ര കർഷകന്റെ മകനായി ഫെറൂസിയ lamborghini ജനിച്ചു. കുട്ടിക്കാലം മുതലേ പണികളിൽ അച്ഛനെ സഹായിക്കാൻ അവനും കൂടി. ആ കാലത്ത് വയലുകളിൽ പണിക്ക് കൊണ്ടുവന്നിരുന്ന ട്രാക്ടറുകൾ നന്നാക്കുന്നത് അതീവ ശ്രദ്ധയോടെ ഫെറൂസിയ നോക്കി നിൽക്കുന്നത് അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ കേടായ ഒരു ട്രാക്ടർ അവൻ തനിയെ നന്നാക്കിയതോടെ ഫെറൂസിയയുടെ താൽപ്പര്യം മെക്കാനിക്സിലാണെന്നും അവനെ അത് തന്നെ പഠിപ്പിക്കണമെന്നും അച്ഛൻ തീരുമാനിച്ചു. കാലം കടന്നുപോയി. രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചു. ഫെറൂസിയ നിർബന്ധിത സൈനിക സേവനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ നാളുകൾ ഏറെ ദുഷ്കരമായിരുന്നുവെങ്കിലും അത് വലിയ വഴിത്തിരിവായി. മോട്ടോർ വാഹനങ്ങളുടെയും യുദ്ധവാഹനങ്ങളുടെയും യന്ത്രങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനും അതിലൂടെ അവന് സാധിച്ചു. യുദ്ധാനന്തരം നാട്ടിൽ തിരിച്ചെത്തിയ ഫെറൂസിയ വിവാഹിതനായി. ഉപജീവനത്തിനായി ട്രാക്ടർ മെക്കാനിക്കായി. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ആ മേഖലയിൽ സ്വന്തമായ മേൽവിലാസമുണ്ടാക്കി ജീവിതം സുഖകരമായി മുന്നോട്ട് പോകവെയാണ് ഫെറൂസിയയുടെ ഭാര്യ സെലീന മോണ്ടി അകാലത്തിൽ മരണപ്പെട്ടത്. അത് ഫെറൂസിയെ തകർത്തു. ജീവിതം അവസാനിച്ചെന്ന് കരുതി. കടുത്ത വിഷാദത്തിന്റെ നാളുകളായിരുന്നു പിന്നീട്. ആ വേദനയിൽ നിന്ന് മോചിക്കവെയാണ് ഫെറൂസിയയുടെ മനസ്സിൽ സ്വന്തമായി ഒരു ട്രാക്ടർ കമ്പനി എന്ന ആഗ്രഹം മുളപൊട്ടുന്നത്. താമസിയാതെ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അങ്ങനെ യുദ്ധകാലത്ത് ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങൾ ഉപയോഗിച്ച് ആ കാലത്ത് ലഭ്യമായതിൽ ഏറ്റവും മികച്ച ട്രാക്ടർ തന്നെ അദ്ദേഹം നിർമ്മിച്ചു. വലിയ വിലക്കുറവോടെ വിപണിയിലെത്തിയ lamborghini ട്രാക്ടറുകൾ വൻ വിജയമായി. അങ്ങനെ സ്വരുക്കൂട്ടി വച്ച പണം ഉപയോഗിച്ച് കടുത്ത വാഹനപ്രേമിയായിരുന്ന lamborghini ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കാറായ ഫെറാറി സ്വന്തമാക്കി. ഫെറാറി വാങ്ങി കുറച്ചു കാലം ഉപയോഗിച്ച ശേഷമാണ് കാറിന്റെ ക്ലച്ചിന് തുടർച്ചയായി തകരാറുകൾ ഉണ്ടാകുന്നത്. അത് ശ്രദ്ധയിൽപ്പെടുത്തിയ ഫെറൂസിയ അത് പരിഹരിക്കാനായി കാർ ഇടയ്ക്കിടെ സർവീസ് ചെയ്യേണ്ടി വന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനോട് പലപ്പോഴും ഫെറൂസിയ ഈ കാര്യം സൂചിപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
അങ്ങനെയിരിക്കെ ഫെറാറിയുടെ സൃഷ്ടാവായ സാക്ഷാൽ എൻസോ ഫെറാറിയെ കാണുവാൻ ഫെറൂസിയ ലംബോർഗിനിക്ക് അവസരം ലഭിച്ചു. ഫെറൂസിയ എൻസോയോട് കാറിൻ്റെ പോരായ്മകൾ കാര്യകാരണ സഹിതം വ്യക്തമാക്കി. പക്ഷേ ഫെറൂസിയയുടെ ഉപദേശം എൻസോ ഫെറാറിയെ രോഷാകുലനാക്കി. അദ്ദേഹം ഫെറൂസിയെ അപമാനിച്ചു, ഇറക്കിവിടുകയും ചെയ്തു. ഹൃദയം മുറിയുന്ന വേദനയോടെ നിറകണ്ണുകളുമായി അവിടെ നിന്നിറങ്ങുമ്പോൾ ഫെറൂസിയ തീരുമാനിച്ചു, ലോകത്തിലെ ഏറ്റവും മികച്ച കാറുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി തുടങ്ങും, തന്നെ അപമാനിച്ചവർക്ക് മറുപടി നൽകും. ഫെറൂസിയ അന്നു മുതൽ പ്രയത്നം തുടങ്ങി. തൻ്റെ എല്ലാ സ്വത്തുക്കളും അതിനായി വിറ്റുപെറുക്കി. രാപ്പകലില്ലാത്ത അധ്വാനം. ഒടുവിൽ അത് യാഥാർത്ഥ്യമായി. ലോകം ഇന്നുവരെ കാണാത്തത്ര മികച്ച ഒരു കാർ. അഴകിലും വേഗതയിലും ആഡംബരത്തിലും ഉറപ്പിലും ആർക്കും കിടപിടിക്കാൻ കഴിയാത്തത്. അതായിരുന്നു lamborghini. ലംബോർഗിനിയുടെ കാർ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ താരമായി. ആഡംബര വാഹനപ്രേമികളായ സമ്പന്നർ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും ലംബോർഗിനിക്കായി പണം നൽകി കാത്തിരുന്നു. lamborghini ഫെറാറിയെ മറികടക്കാൻ അധികകാലം വേണ്ടി വന്നില്ല. എന്നാൽ സമ്പന്നതയുടെ ആകാശത്തായിരിക്കുമ്പോഴും ഫെറൂസിയ lamborghini തൻ്റെ നാട്ടിൽ ഒരു സാധാരണ കർഷകനായി ജീവിച്ചു. എത്ര വലിയ മുതലാളിക്കും എത്ര ചെറിയ കർഷകനും ഒരുപോലെ അഭിമാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും എന്ന വലിയ പാഠം. യഥാർത്ഥത്തിൽ ഇത് വെറുമൊരു പ്രതികാര കഥയല്ല. ചെറിയ പരാജയങ്ങളിൽ പോലും തളർന്നു പോകുന്ന, ജീവിതലോകത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ അഭയം തേടുന്ന അനേകരെ പൊരുതാനും വിജയിക്കാനും പഠിപ്പിക്കുന്ന പാഠപുസ്തകമാണ്. ലംബോർഗിനിയുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ, നിങ്ങളെ ആരെങ്കിലും പരിഹസിക്കുന്നെങ്കിൽ ഓർക്കുക, അവർക്ക് മറുപടി നൽകാനെങ്കിലും മികച്ചത് ചെയ്യുക. മറ്റുള്ളവർ പരിഹസിക്കുന്നു എന്ന് കരുതി സ്വന്തം ലക്ഷ്യത്തെ കൈവിടാതിരിക്കുക.